ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ WhatsApp ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ അൽനബൂദ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. Technical trainer, HSE engineer, electro mechanic, senior service advisor, sales executive തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ അൽനബൂദ ഗ്രൂപ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും വാക്കൻസികൾ ഇന്നത്തെ ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് how to apply എന്നിങ്ങനെ കാണാം. അതിൻ്റെ തൊട്ട് താഴെ പ്രസ്തുത ജോബുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് നിങ്ങൾക്ക് കാണാം. ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിളായ ജോബ് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി ഷാർജയിലാണ് വന്നിരിക്കുന്നത്. ഷാർജയിലെ അലി മൂസ ഹോൾഡിങ്സിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. വന്നിരിക്കുന്ന വാക്കൻസികൾ accountant, assistant accountant, construction manager ഇങ്ങനെ മൂന്ന് തസ്തികകളിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത അസിസ്റ്റൻറ്റ് അക്കൗണ്ടൻറ്റ്, അതുപോലെ തന്നെ അക്കൗണ്ടൻറ്റ്, കൺസ്ട്രക്ഷൻ മാനേജർ തുടങ്ങിയ ജോബിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾക്കിത് അലി മൂസ ഹോൾഡിങ്ങിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. ഇത്തരത്തിൽ വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരാറ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ബെർജ് ഇൻഡസ്ട്രീസിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ബെർജ് ഇൻഡസ്ട്രീസ് ഇപ്പോൾ സ്റ്റോർ കീപ്പർ തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻവെന്ററി മാനേജ്മെൻറ്റ്, സ്റ്റോർ കീപ്പിംഗ് മേഖലയിൽ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ജോബ് മേഖലയിൽ നിങ്ങൾക്ക് ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി UAE HLB HAMT എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. HLB HAMT ഇപ്പോൾ പേറോൾ അക്കൗണ്ടൻറ്റ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. 1 വർഷം തൊട്ട് 2 വർഷം വരെ അക്കൗണ്ടിംഗ് മേഖലയിൽ ജോബ് ചെയ്തുള്ള ആളുകൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് HLB HAMTയുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് വാക്കൻസി ഖത്തറിലൊരു വാക്കൻസിയാണ്. ഇതിനായിട്ട് വേറൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു UAE job vacancy video തന്നെ ഈ ഒരു ഖത്തർ വാക്കൻസി കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഖത്തറിലെ സ്വാൻ ഗ്ലോബൽസിലാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ വന്നിരിക്കുന്നത്. സ്വാൻ ഗ്ലോബൽ ഇപ്പോൾ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് കം റിസപ്ഷനിസ്റ്റ് ഈ ഒരു തസ്തികകളിലേക്ക് ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് റിസപ്ഷനിസ്റ്റ് റോളും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് റോളും ഉണ്ടായിരിക്കും. ഈ ഒരു രണ്ട് ടാസ്കും ഒരുമിച്ച് ചെയ്യേണ്ട ഒരു റോളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മേഖലയിൽ ജോബ് ചെയ്തുള്ള പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.